മാനസയുടെ കയ്യിൽ നിന്ന് ജ്യൂസ് വാങ്ങുന്നതിനോടൊപ്പം ജാനി സംശയത്തോടെ അവളെ നോക്കുകയും ചെയ്തു. കുടിക്ക് പെണ്ണേ, എന്നിട്ട് സംസാരിക്കാം, മാനസ ജാനിയോട് കളിയായി പറഞ്ഞു. സമയമായില്ലേ, നിങ്ങളെല്ലാവരും പൊയ്ക്കോളൂ, മീര അവിടെ കൂടി നിൽക്കുന്ന പെൺകുട്ടികളോട് പറഞ്ഞു. അവർ പുഞ്ചിരിച്ചുകൊണ്ട് ബാഗുമെടുത്ത് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. എല്ലാവരും പോയി കഴിഞ്ഞതും മീരയും വിഷ്ണുവും ജാനിയും മാനസയും ആദിയും മാത്രമായി അവിടെ. മീര ചേച്ചി. പറയാം മോളെ. മീര ജാനിയുടെ കൈപിടിച്ച് സെറ്റിയിലേക്ക് ഇരുന്നു. ഒപ്പം മറ്റുള്ളവരും. ജാനിയുടെ സംശയങ്ങൾക്കെല്ലാം മറുപടി നൽകാൻ കൂടിയാണ് വിഷ്ണു അവളെയും കൂട്ടി ഇവിടേക്ക് വന്നത്. തങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടും ബാക്കി നിൽക്കരുത്. ആരെ ഓർത്തും ജാനിയുടെ മനസ്സ് ഇനി വിഷമിക്കാൻ പാടില്ല. അതുകൊണ്ടുകൂടിയാണ് വിഷ്ണു മീരയെ കാണാൻ വേണ്ടി ജാനിയും കൂട്ടി ഇവിടേക്ക് വന്നത്. ഞാൻ ഇവിടെ എങ്ങനെ എത്തി എന്നായിരിക്കും മോളുടെ ആദ്യത്തെ സംശയം. പറയാൻ ഒരുപാടുണ്ട് മോളെ, മീര പറയുകയായിരുന്നു ആ രാത്രിയെക്കുറിച്ച്. അന്നാ നരകത്തിൽ നിന്ന് ആവശ്യമുള്ളതെടുത്ത് ഇറങ്ങുമ്പോൾ എവിടേക്ക് പോകണം, എങ്ങനെ ജീവിക്കണം എന്ന കാര്യത്തിൽ ഒരു തീരുമാനവും ഉണ്ടായിരുന്നില്ല. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന പോലെയായിരുന്നു അവിടെ നിന്നും ഇറങ്ങിയത്. ഒരു കാര്യത്തിൽ മാത്രം ഉറപ്പുണ്ടായിരുന്നു, ആ വീട്ടിൽ നിന്ന് അനുഭവിച്ചത് ഇനി മറ്റൊരിടത്ത് നിന്നും അനുഭവിക്കില്ലെന്ന്. ആ ഒരു വിശ്വാസത്തിന്റെ മേലെയായിരുന്നു അന്നത്തെ രാത്രി അയാളുടെ ജീവിതത്തിൽ നിന്നും ആ വീട്ടിൽ നിന്നും ഞാൻ ഇറങ്ങിയത്. അത്രയ്ക്ക് മടുത്തിരുന്നു ആ നരകത്തിലെ ജീവിതം. ആത്മഹത്യ ചെയ്യാൻ ഭയമായിരുന്നത് കൊണ്ടാണ് അതിന് മുതിരാതിരുന്നത്. പക്ഷേ ഓരോരുത്തരുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് പറയില്ലേ, അങ്ങനെ മാറ്റിമറിച്ച ദിവസമായിരുന്നു എനിക്കും. ആ ഓർമ്മകളിലേക്ക് മീരയുടെ മനസ്സ് സഞ്ചരിച്ചു. ആ വീട്ടിൽ നിന്ന് ഇറങ്ങി റോഡിലേക്ക് എത്തുമ്പോൾ തന്നെ കാത്തിരുന്ന പോലെ കാറിൽ ചാരി നിൽക്കുന്ന രണ്ടു ചെറുപ്പക്കാരെ കണ്ടു. ആദ്യം കണ്ടപ്പോൾ പരിഭ്രമം തോന്നിയെങ്കിലും രണ്ടും കൽപ്പിച്ച് മുന്നോട്ടേക്ക് നടന്നു. ചോദ്യങ്ങളുണ്ടാകും, ഇനിയും മറച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാം എല്ലാവരും അറിയട്ടെ എന്ന ദൃഢനിശ്ചയത്തോടെ കൂടിയാണ് മുന്നോട്ടേക്ക് നടന്നത്. അവർ കാറിന്റെ അടുത്ത് നിന്നും തന്റെ അടുത്തേക്ക് വന്നു. ചേച്ചി ഇറങ്ങിയോ? പുഞ്ചിരിയോടെ ആ രണ്ട് ചെറുപ്പക്കാർ ചോദിച്ചു. ആ ചെറുപ്പക്കാരുടെ ചോദ്യത്തിൽ നിന്ന് താനിന്ന് വീട് വിട്ട് ഇറങ്ങുന്നത് അറിയുന്നത് പോലെയായിരുന്നു. സംശയത്തോടെ തന്റെ കണ്ണുകൾ ആ ചെറുപ്പക്കാരിലേക്കെത്തി. ചേച്ചി പേടിക്കണ്ട, വിഷ്ണുവേട്ടനാണ് ഞങ്ങളെ ഇവിടേക്ക് പറഞ്ഞയച്ചത്, രണ്ടുപേരിൽ ഒരാൾ പറഞ്ഞു. വിഷ്ണു? സംശയം വീണ്ടും തന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ജാനി ചേച്ചിയുടെ ഭർത്താവ്. ചേച്ചി ഇന്ന് ഈ വീട് വിട്ട് ഇറങ്ങുമെന്നും ചേച്ചിയെ കൂട്ടിക്കൊണ്ടു പോകുവാനുമാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ചേച്ചി വന്നാൽ വീഡിയോ കോൾ ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാൾ പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് വിഷ്ണുവിന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ഇതേ സമയം മീര പകപ്പോടെ നോക്കുകയായിരുന്നു. എങ്ങനെ വിഷ്ണു അറിഞ്ഞു? അപ്പോഴാണ് ഇന്ന് ജാനിയുടെ വീട്ടിൽ പോയപ്പോൾ റൂമിൽ വെച്ച് കാര്യങ്ങൾ പറഞ്ഞത് മീര ഓർക്കുന്നത്. വിഷ്ണു അത് കേട്ടിട്ടുണ്ടാകുമെന്ന് മീര ഉറപ്പിച്ചു.
അല്പനേരത്തെ ഡയലിന് ശേഷം വിഷ്ണു വീഡിയോ കോളിൽ വന്നു. ചേച്ചി അവരുടെ കൂടെ വന്നേക്കൂ. ചേച്ചിയെ ശല്യം ചെയ്യാൻ ഇനി ഒരാളും വരില്ല. വിഷ്ണുവിന്റെ ഉറപ്പുള്ള വാക്കുകൾ മതിയായിരുന്നു മനസ്സ് സമാധാനമാക്കാൻ. നിറഞ്ഞ സന്തോഷത്തോടു കൂടി അന്ന് ആ ചെറുപ്പക്കാരുടെ കൂടെ അവിടെ നിന്നും വന്നു. അപ്പോൾ ചേച്ചി അന്ന് വന്നത്? എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. ഇത്രയും നാളും തൊട്ടരികിൽ മീരേച്ചി ഉണ്ടായിരുന്നിട്ടും ഞാൻ അറിഞ്ഞില്ലല്ലോ എന്ന സങ്കടം ജാനിയെ വന്നു പൊതിഞ്ഞു. ഞാനായിരുന്നു വിഷ്ണുവിനോട് പറഞ്ഞത് മോളോട് ഇപ്പോഴേ ഞാൻ ഇവിടെയുള്ള കാര്യം പറയണ്ട എന്ന്. വിഷ്ണുവും നീയും തമ്മിലുള്ള അകൽച്ച ഇവൻ എന്നോട് പറഞ്ഞിരുന്നു. എല്ലാം ശരിയായി നിങ്ങൾ ഒന്നിച്ചതിന് ശേഷം മാത്രം മോളോട് കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ തന്നെയാണ് പറഞ്ഞത്. ഞാൻ ഇവിടെയുണ്ടെന്ന് നീ അറിഞ്ഞാൽ പിന്നെ അവിടെ നീ നിൽക്കില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ചേച്ചി എന്താ ഇവിടെ? മാനസയും ആദിയും. ജാനിയുടെ സംശയങ്ങൾ തീരുന്നില്ല. ഒന്നിനും അവൾക്ക് വ്യക്തത കിട്ടാത്തതുപോലെ. ഇതിപ്പോൾ എന്റെ വീടാണെന്ന് പറയാം. എന്റെ വീട് എന്ന് പറയുമ്പോൾ മോളുടെ വീട്. ഇനി എനിക്ക് കൂട്ടിന് കുറച്ച് കുട്ടികളുമുണ്ട്. അങ്ങനെ ജീവിച്ചു പോകുന്നു മീരേച്ചി. ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാൻ സഹായിച്ചതും വിഷ്ണുവാണ്. ആദിയെയും മാനസയെയും വിഷ്ണു തന്നെയാണ് എന്റെ അടുത്തേക്ക് ആക്കിയതും. എല്ലാം അറിയുന്നവർ തനിക്കൊരു കൂട്ടാകുമല്ലോ. മോളോട് ഒന്നും പറയണ്ടെന്ന് മാനസയോടും ആദിയോടും ഞാൻ പറഞ്ഞിരുന്നു. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാനും വരുമായിരുന്നില്ലേ മീരേച്ചി? അപ്പോൾ എനിക്കാരാടി? ജാനിയുടെ ചിണുങ്ങിയുള്ള പരിഭവം കേട്ടതും വിഷ്ണു കളിയായി പറഞ്ഞു. ഒന്ന് പോന്നേ. ചിണുങ്ങിക്കൊണ്ട് തന്റെ അടുത്തിരിക്കുന്ന വിഷ്ണുവിനെ അവൾ പതിയെ തള്ളി. ഇതേ സമയം മീര നോക്കിക്കാണുകയായിരുന്നു. പഴയ ജാനിയിൽ നിന്ന് എത്രമാത്രം മാറിയിരിക്കുന്നു തന്റെ മുന്നിലിരിക്കുന്ന ജാനിയെന്ന്. എപ്പോഴും കണ്ണീരും ഒലിപ്പിച്ച് തന്റെ ചുവടുകേട്ട് നടന്നിരുന്നവൾ. ആരോടും നേരെ സംസാരിക്കാൻ അറിയാത്തവൾ. ഓരോന്നോർക്കുമ്പോൾ മീരയുടെ മനസ്സ് നീറുന്നുണ്ട്. എന്നാൽ അതിൽ പതിന്മടങ്ങ് സന്തോഷവുമുണ്ട് തന്റെ മുന്നിലിരിക്കുന്ന ജാനിയെ കാണുമ്പോൾ. ചിലപ്പോൾ ജനിച്ചതു മുതൽ വേദനിച്ചത് കൊണ്ടായിരിക്കും ദൈവം ഇപ്പോൾ ഇവൾക്ക് ഈ സൗഭാഗ്യം നൽകിയത്. വിഷ്ണുവിനോട് പിണങ്ങി സംസാരിക്കുന്നവളെ കൗതുകത്തോടെ മീര നോക്കിയിരുന്നു. എല്ലാവരും യാത്രയും പറഞ്ഞ് അഭിയുടെ കല്യാണവും ക്ഷണിച്ചിട്ടാണ് വിഷ്ണുവും ജാനിയും അവിടെ നിന്ന് ഇറങ്ങിയത്. മീരച്ചേച്ചിയെക്കുറിച്ചുള്ള അസ്വസ്ഥതകൾ ഇന്നത്തോടെ മാറിയെന്ന് ജാനി ഓർത്തു. ഏറ്റവും സുരക്ഷിതമായ അടുത്തു തന്നെയാണ് മീര ഉള്ളതെന്ന് ഓർക്കുമ്പോൾ അവൾക്ക് ആശ്വാസം തോന്നുന്നുണ്ട്. നരകത്തിൽ നിന്നുള്ള പുതിയ ജീവിതം. നമുക്ക് നിരഞ്ജന്റെ വീട് വരെ ഒന്ന് പോയാലോ? ഡ്രൈവിങ്ങിനിടയിൽ വിഷ്ണു ജാനിയോട് ചോദിച്ചു. പോകാം. അല്ലെങ്കിലും നിരഞ്ജനെ കാണണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. കോളേജിലെ ഹീറോ. ഇത്രയും വേദനകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നവനാണെന്ന് ഓർക്കുമ്പോൾ തന്നെ വല്ലാതെയാകുന്നു. അയാൾ കാരണം എത്ര ജീവിതങ്ങളാണ് തകർന്നത്. സുധിയെ ഓർക്കുമ്പോൾ അമർഷവും വെറുപ്പും നിറഞ്ഞു ജാനിയുടെ മനസ്സിൽ. ഡ്രൈവിങ്ങിനിടയിലും ജാനിയെ വിഷ്ണു ശ്രദ്ധിക്കാതിരുന്നില്ല. ജാനിയുടെ ജീവിതത്തിൽ എന്തു മാറ്റം വന്നാലും അവളുടെ മനസ്സിലെ കരടായി സുധി എന്നും ഉണ്ടാകുമെന്നും അവൻ മനസ്സിലാക്കി. മെയിൻ റോഡിൽ നിന്ന് ഇടവഴിയിലൂടെ കാർ സഞ്ചരിച്ചു. ഒരു ഒറ്റനില പാർപ്പിടത്തിന്റെ മുന്നിൽ വിഷ്ണു കാർ ഒതുക്കി വെച്ചു. കാർ നിന്നതും വിഷ്ണുവിനെ ഒന്ന് പാളി നോക്കി ജാനി. ഒപ്പം അവളുടെ കണ്ണുകൾ പുറത്തേക്ക് സഞ്ചരിച്ചു. ആ ഒറ്റനില വീടിന്റെ മുന്നിൽ ഒന്ന് രണ്ട് പേർ നിൽക്കുന്നത് അവൾ കണ്ടു. അവരുടെ നോട്ടം തങ്ങളിലേക്കാണ്.
നിരഞ്ജന്റെ വീടാണ്. ജാനിയുടെ കണ്ണുകൾ ആ വീട്ടിലേക്കാണെന്ന് മനസ്സിലായപ്പോൾ വിഷ്ണു പറഞ്ഞു. ഒപ്പം കാറിൽ നിന്നും അവൻ ഇറങ്ങുകയും ചെയ്തു. അവൾ നോട്ടം മാറ്റി കയ്യിലുള്ള ഹാൻഡ് ബാഗ് കാറിൽ തന്നെ വെച്ചു പുറത്തേക്കിറങ്ങി. ഇറങ്ങിയപ്പോഴും അവളുടെ കണ്ണുകൾ നാലുപാടും സഞ്ചരിച്ചു. തങ്ങളെ കണ്ടിട്ടാണ് എന്നറിയില്ല, ആ മുറ്റത്ത് നിന്ന് രണ്ടുപേർ തങ്ങളുടെ അടുത്തേക്ക് വരുന്നു. അവൾ നിന്നിടത്ത് നിന്ന് വിഷ്ണുവിന്റെ അരികിലേക്ക് നീങ്ങി. ആരാ? മനസ്സിലായില്ല. വന്നവർ സംശയത്തോടെ ചോദിച്ചു. നിരഞ്ജൻ. അകത്തുണ്ട്. അവന്റെ കൂട്ടുകാരനാണോ? അതേ. ചോദിക്കുന്നത് കൊണ്ട് ഒന്നും തോന്നല്ലേ. ഇത്രയും നേരം ആളും ബഹളവുമായിരുന്നു ഇവിടെ. അങ്ങനെയുള്ള മരണമായിരുന്നല്ലോ. ഉം. അവർ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായതും ജാനിയുടെ കൈയും പിടിച്ച് വിഷ്ണു മുന്നോട്ടേക്ക് നടന്നു. അവരെന്താ അങ്ങനെ പറഞ്ഞത്? ജാനിക്ക് സംശയം മാറിയിരുന്നില്ല. നിരഞ്ജന്റെ പെങ്ങളുടെ മരണം പോലീസ് കേസായിട്ടുണ്ട്. ഇവർ തന്നെ സുധിക്ക് നേരെ കംപ്ലൈന്റ് കൊടുത്തതാണ്. ആ കുട്ടി അവസാനം പറഞ്ഞത് അയാളെ വെറുതെ വിട്ടുകൂടാ എന്നാ. നിരഞ്ജൻ അവനെ വേണമെങ്കിൽ ഇല്ലാതാക്കും. പക്ഷേ അവന്റെ അച്ഛനും അമ്മയ്ക്കും ഇനി അവനല്ലേ ഉള്ളൂ. അതുകൊണ്ട് മാത്രം നിയമപരമായി മുന്നോട്ടു പോവുകയാണ്. കുറച്ചു നേരം മുമ്പ് ഇവിടെ പോലീസും ആളും ബഹളവുമായിരുന്നു. കണ്ണേട്ടൻ എങ്ങനെ അറിഞ്ഞു? പെണ്ണിന് ഇനിയും സംശയം മാറിയില്ല. അതൊക്കെ അറിയാം, നീ വാ. അവളുടെ കൈയും പിടിച്ച് വീടിന്റെ മുന്നിലെത്തി വിഷ്ണു. ഒരു മരണവീടിന്റെ എല്ലാ പ്രതീതിയും ആ ചുറ്റുമുണ്ട്. ചടങ്ങുകൾ കഴിഞ്ഞതിലുള്ള അടയാളങ്ങൾ മുറ്റത്ത് കാണുന്നുണ്ട്. രണ്ടുപേരും ചെരുപ്പ് അഴിച്ച് അകത്തേക്ക് കയറി. ഹാളിൽ തന്നെ ഒരു പായയിൽ ഒന്ന് രണ്ടു പേർ കിടക്കുന്നത് കണ്ടു. ജാനിക്ക് ഇതൊക്കെ പുതുമയുള്ള കാഴ്ചകളായിരുന്നു. അവസാനമായി കണ്ടത് തന്നെ സുധിയുടെ അമ്മയുടെ ചേച്ചി മരിച്ചപ്പോഴാണ്. അന്നും ഒരു നോക്ക് കണ്ടതേയുള്ളൂ. അപ്പോൾ തന്നെ തന്നെയും മീരേച്ചിയെയും സുധിയേട്ടൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നിരുന്നു. അങ്ങനെയായിരുന്നു സുധിയേട്ടൻ. എവിടെയും വിടില്ല. ആൾക്കൂട്ടത്തിൽ നിന്നും തന്നെ ഒളിപ്പിക്കുന്നത് പോലെ. വരൂ കുട്ടികളെ, പായയിലിരിക്കുന്നവരിൽ ഒരു സ്ത്രീ വിളിച്ചു. രണ്ടുപേരും അവരടുത്തുള്ള സെറ്റിയിലേക്ക് പോയിരുന്നു. നിരഞ്ജൻ? വിഷ്ണു തങ്ങളെ ക്ഷണിച്ച സ്ത്രീയോട് ചോദിച്ചു. അകത്തുണ്ട്, മോൻ പോയി കണ്ടോളൂ. അവർ പറഞ്ഞതും വിഷ്ണു അവിടെ നിന്ന് എഴുന്നേറ്റ് അകത്തേക്ക് പോയി. ജാനി അവിടെ തന്നെ ഇരുന്നു. വിഷ്ണുവിന്റെ കൂടെ അകത്തേക്ക് പോകണമെന്ന ആഗ്രഹം അവൾക്കുണ്ടായിരുന്നു. പരിചയമില്ലാത്ത വീടും ആൾക്കാരും ആയതുകൊണ്ട് അവൾക്ക് ഇടപെടാനൊരു ബുദ്ധിമുട്ട്. നിരഞ്ജൻ? ഇരുട്ട് റൂമിലേക്ക് വിഷ്ണു പ്രവേശിച്ചതും കട്ടിലിന്റെ ഒരു ഭാഗത്തായി ഇരിക്കുന്നവനെ കണ്ടു. പെട്ടെന്ന് ശബ്ദം കേട്ടതും നിരഞ്ജൻ തിരിഞ്ഞു നോക്കി. വിഷ്ണുവിനെ കണ്ടതും അവന്റെ ചുണ്ടിൽ വേദനയുള്ള ഒരു പുഞ്ചിരി വിരിഞ്ഞു. തനിച്ചേയുള്ളൂ? നേർമയിലുള്ള അവന്റെ ശബ്ദം. കഴിഞ്ഞ ദിവസം കണ്ട നിരഞ്ജനെയല്ല തന്റെ മുന്നിലിരിക്കുന്നത് എന്ന് വിഷ്ണു ഓർത്തു. അല്ല, ജാനിയുമുണ്ട്. പിന്നീട് രണ്ടുപേരും മൗനമായിരുന്നു. എന്തു പറയണം, എങ്ങനെ തുടങ്ങണമെന്ന് രണ്ടുപേർക്കും പരസ്പരം അറിയുന്നില്ല. അച്ഛൻ? അപ്പുറത്തെ റൂമിലുണ്ട്. അച്ഛന്റെ അവസ്ഥയാണ് കാണാൻ കഴിയാത്തത്. അവസാനമായി മോള് പറഞ്ഞ കാര്യങ്ങൾ അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. കൂട്ടുകാരൻ തന്നെ സ്വന്തം മകളുടെ ജീവൻ എടുത്തെന്ന് ഓർക്കുമ്പോൾ ആ മനസ്സ് പിടയുന്നുണ്ടാകും. അത്രയും വിശ്വസിച്ചിരുന്നു സുധിയെ അച്ഛൻ. പക്ഷേ ആ നായയുടെ മനസ്സിലിരിപ്പ് അച്ഛൻ മനസ്സിലാക്കിയിരുന്നില്ലല്ലോ. അച്ഛനെ പറഞ്ഞിട്ടും കാര്യമില്ല. അങ്ങനെയായിരുന്നു അവന്റെ അഭിനയം.
നിനക്ക് അവനെ കൊല്ലാൻ കഴിയാത്തതിൽ വിഷമമുണ്ടോ? വിഷ്ണു തീർത്തും ഫോർമലായി. എന്നാൽ വിഷ്ണു ചോദിച്ച ചോദ്യം നിരഞ്ജനെ ഞെട്ടിപ്പിച്ചു. അവൻ വിഷ്ണുവിനെ തന്നെ നോക്കി. വീണ്ടും മൂർച്ചയേറിയ ചോദ്യം. പക്ഷേ അച്ഛൻ, അമ്മ, അവർക്ക് ഞാൻ മാത്രമേയുള്ളൂ. അത് ഓർക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ അടങ്ങിയിരിക്കുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ പെങ്ങളെ തൊട്ടവൻ്റെ കൈയെങ്കിലും അതിനു പോലും കഴിയാത്ത ഒരവസ്ഥയായിപ്പോയി എനിക്ക്. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിരഞ്ജൻ വിതുമ്പിയിരുന്നു. എല്ലാത്തിനും വഴിയുണ്ട്. നിന്റെ പെങ്ങളെ തൊട്ടവൻ്റെ കൈയല്ല, അവനെ തന്നെ നമുക്കില്ലാതാക്കാം. ഇത് വിഷ്ണുവിൻ്റെ വാക്കാണ്. മനക്കൽ വിഷ്ണുദത്തന്റെ വാക്ക്. വീട്ടിലെത്തിയിട്ടും നിരഞ്ജന്റെ അവസ്ഥയിൽ നിന്ന് ജാനി പുറത്തേക്ക് വന്നിരുന്നില്ല. കുറച്ചു ദിവസം കൊണ്ട് ആളാകെ മാറിയതുപോലെ. നിരഞ്ജന്റെ ഒരു രൂപം മാത്രം. അത്രയും പെങ്ങളെ സ്നേഹിച്ച ഒരു ഏട്ടന്റെ വേദനയായിരിക്കും. സുധി എന്ന മനുഷ്യൻ കാരണം എത്ര പേരുടെ ജീവിതങ്ങളാണ് നശിച്ചത്. ഈ ജാനിയുടെ അവസ്ഥയും നിരഞ്ജന്റെ പെങ്ങളുടേത് പോലെ ആകുമായിരുന്നില്ലേ? എന്താടോ ഭാര്യയെ ഒരാലോചന? റൂമിലെത്തിയിട്ടും ഫ്രഷാവാതെ ഓരോ ചിന്തകളിലേക്ക് ആഴ്ന്നിരിക്കുന്ന ജാനിയുടെ അടുത്തേക്ക് വിഷ്ണു വന്നു. ഏയ് ഒന്നുമില്ല കണ്ണേട്ടാ. പെട്ടെന്ന് ശബ്ദം കേട്ടതും അവൾ അവനെ നോക്കി. ആ ഒന്നുമില്ലായ്മ തന്നെയുണ്ടല്ലോ എന്തോ ഒന്ന്. എന്താ ഭാര്യയെ പറയ്. അവളുടെ അടുത്തേക്ക് അവനും ചേർന്നിരുന്നു. ഞാൻ നിരഞ്ജന്റെയും വീട്ടുകാരുടെയും അവസ്ഥ ഓർക്കുകയായിരുന്നു. നിരഞ്ജന്റെ പെങ്ങളുടെ അവസ്ഥ തന്നെയായിരിക്കില്ലേ എനിക്കും ഉണ്ടാവുക? വിഷ്ണുവിനെ നോക്കാതെ മറ്റെവിടേക്കോ മുഖം അയച്ചിരിക്കുന്നവളുടെ മനസ്സ് അവന് വ്യക്തമാകുന്നുണ്ട്. അവൻ ഒരിക്കൽ കൂടി അവളെ ചേർത്ത് പിടിച്ചു. അയാളെ പേടിച്ച് എത്ര ദിവസങ്ങൾ ഒളിച്ചു നിന്നിട്ടുണ്ട് എന്നറിയാമോ കണ്ണേട്ടന്? ഒരിക്കൽ കട്ടിലിനടിയിൽ നിന്നും അയാൾ എന്നെ പിടിച്ചു വലിച്ച് ചുമരോടിടിപ്പിച്ചിരുന്നു. അന്ന് ബോധം നശിപ്പിച്ചപ്പോഴാണ് അയാൾ എന്നിൽ നിന്ന് അകന്നു മാറിയത്. പേടിച്ചിട്ടാകാം എന്നെ അവിടെ തന്നെ ഇട്ടിട്ട് അയാൾ ഓടി മറഞ്ഞത്. ഇല്ലെങ്കിൽ എന്നേ ഈ ജാനിയും നിരഞ്ജന്റെ പെങ്ങളുടെ അവസ്ഥയിലേക്ക് എത്തുമായിരുന്നു. മീരേച്ചി ഇല്ലാത്ത ദിവസങ്ങളൊക്കെ പേടി നിറഞ്ഞതായിരുന്നു. അന്ന് അനിയേട്ടനും അനിയേട്ടന്റെ ഭാര്യയും ഉള്ളതായിരുന്നു ഒരാശ്വാസം. മീരേച്ചി എന്നെ അവരെ ഏൽപ്പിച്ചിട്ട് പോകും. സുധിയേട്ടനും സുധിയേട്ടന്റെ അമ്മയും അറിയാതെ ഒന്ന് രണ്ട് വീടുകളിൽ മീരേച്ചി അടുക്കളപ്പണിക്ക് പോവും. അങ്ങനെയാ എനിക്ക് ഓരോന്ന് വാങ്ങിത്തരിക. ഒരുനാൾ മീരേച്ചി ജോലിക്ക് പോകുന്നത് സുധിയേട്ടൻ പിടിച്ചു. അതിന് ആ പാവത്തിന് ഒരുപാട് അടികൊള്ളുകയും ചെയ്തു. തടുക്കാൻ പോയ എനിക്കും കിട്ടി. പിന്നീട് മീരേച്ചി എവിടേക്കും പോകാതെയായി. മോന് കൂട്ടുനിൽക്കുന്ന ഒരമ്മയായിരുന്നു രമണിയമ്മ. മീരേച്ചിക്ക് കുട്ടികളില്ലാത്തത് മീരേച്ചിയുടെ കുഴപ്പം കൊണ്ടാണ് എന്ന് പറഞ്ഞ് എപ്പോഴും ഉപദ്രവമായിരുന്നു. അങ്ങനെ ഒരു ദിവസമാണ് അനിയേട്ടനും മീരേച്ചിയും സുധിയേട്ടന്റെ അമ്മയും ഇല്ലാത്ത ഒരു ദിവസം അനിയേട്ടന്റെ ഭാര്യയെ സുധിയേട്ടൻ കയറിപ്പിടിച്ചത്. തടുക്കാൻ പോയ എനിക്കും കിട്ടി രണ്ടെണ്ണം. അന്ന് എന്തോ ഭാഗ്യത്തിനാണ് അനിയേട്ടന്റെ ഭാര്യ രക്ഷപ്പെട്ടത്. അത്രയും ക്രൂരനാണ് അയാൾ. എന്ത് നെറികേടും കാട്ടുന്നവൻ. കുടിച്ചാൽ അങ്ങേരുടെ സ്വഭാവം എന്താണെന്ന് പോലും വ്യക്തമാകില്ല.
ഒരുനാൾ മീരേച്ചി ഇല്ലാത്ത തക്കം നോക്കി ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ മീരേച്ചിയോട് പറഞ്ഞില്ല. ആ പാവത്തിന് അതും കൂടി താങ്ങാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. വീട്ടുകാരെ ഉപേക്ഷിച്ച് സുധിയേട്ടനോടുള്ള സ്നേഹത്തിന്റെ പുറത്തിറങ്ങി വന്നതാണ്. മറ്റൊരിടവും മീരേച്ചിക്ക് ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പണ്ടേ എന്നെയും കൂട്ടി മീരേച്ചി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമായിരുന്നു. തന്റെ അവസ്ഥകൾ ഓരോന്നും വിഷ്ണുവിനോട് പറയുകയാണ് അവൾ. മനസ്സിൽ അടക്കിപ്പിടിച്ച വേദനകൾ, മറക്കാനാകാത്ത വേദന നിറഞ്ഞ ഓർമ്മകൾ. പോട്ടെടാ, ഇപ്പോൾ നിങ്ങളെല്ലാവരും സുരക്ഷിതമല്ലേ? അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് അവളുടെ തലയിൽ തഴുകിക്കൊണ്ട് അവൻ അവളെ സമാധാനിപ്പിച്ചു. ഒപ്പം അവനും കുറ്റബോധം തോന്നിപ്പോയി. സുധിയെ പോലെ തന്നെ താനും ഉപദ്രവിച്ചിരുന്നില്ലേ ജാനിയെ? അയാളുടെ വാക്കും കേട്ട് അവിശ്വസിച്ചിരുന്നില്ലേ? ജാനിയുടെ ചാരിത്രത്തെപ്പോലും ചോദ്യം ചെയ്തില്ലേ? അവന് വേദന തോന്നിപ്പോയി. അത്രയും സഹിച്ച പെണ്ണ് വീണ്ടും സഹിക്കാനായി തുനിഞ്ഞതുപോലെ. അതേ, പക്ഷേ ഓർമ്മകൾ ജീവനുള്ളിടത്തോളം കാലം വിട്ടുമാറില്ല. വേദനിക്കുന്ന ഓർമ്മകൾ, പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ. അയാളെ നരകിപ്പിക്കണം കണ്ണേട്ടാ. വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കി പറയുന്നവളെ വിഷ്ണു നോക്കിക്കാണുകയാണ്. സുധിയോടുള്ള പക അവളുടെ കണ്ണുകളിൽ ചുവന്നിട്ടുണ്ട്. മുഖം തന്നെ ചുവന്നു തുടുത്തിട്ടുണ്ട്. അവനോടുള്ള അമർഷം മുഴുവൻ അവൾ കാട്ടുകയാണ്. അത്രയും വെറുത്തിരിക്കുന്നു സുധിയെ ജാനി. ഏട്ടനായി പോലും കാണുന്നില്ല. അല്ലെങ്കിലും അങ്ങനെയുള്ള നീചജന്മങ്ങൾ വേദനിച്ചു മരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവന് വേണ്ടത് വേണ്ടതുപോലെ ഞാൻ കൊടുത്തോളാം. എന്റെ ഭാര്യ തൽക്കാലം പോയി ഫ്രഷായി വാ. എനിക്ക് കുറച്ച് പറയാനുണ്ട്. അവളുടെ വേദനകൾ മറച്ചുവെച്ച് അവൻ കളിയായി പറഞ്ഞു. അല്ലെങ്കിൽ ജാനിയുടെ മനസ്സ് മുഴുവൻ ആ വേദനിക്കുന്ന ഓർമ്മകളായിരിക്കുമെന്ന് അവനറിയാം. ഉം. അവൾ മൂളിക്കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ നിന്നതും അവളെ പിടിച്ചു വലിച്ച് വിഷ്ണു ബെഡിലേക്ക് വീണതും ഒരുമിച്ചായിരുന്നു. കണ്ണേട്ടാ, വിട്ടേ. അവൾ അവനിൽ നിന്ന് കുതറി മാറാൻ ശ്രമിച്ചു. വിടാനല്ലല്ലോ പെണ്ണെ പിടിച്ചത്. ദേ എനിക്കിവിടെ ഒരു മുത്തം തന്നിട്ട് പൊയ്ക്കോളൂ. ചുണ്ടിൽ കൈകൾ വെച്ചുകൊണ്ട് അവൻ അവളുടെ നേരെ തല താഴ്ത്തി. അയ്യേ, ഞാൻ തരില്ല. അവൾ അവനെ തള്ളി മാറ്റി. എഴുന്നേൽക്കാൻ നോക്കിയതും വീണ്ടും അവന്റെ കൈകൾ അവളിൽ പിടുത്തം വീണു. തന്നിട്ട് പോയാൽ മതി. കണ്ണേട്ടാ, പ്ലീസ്. ഒരു പ്ലീസുമില്ല. തന്നിട്ട് പൊയ്ക്കോ. ഇല്ലെങ്കിൽ ഞാൻ തരുവേ. കള്ളഭാവത്തോടെ അവളെ അവൻ നോക്കി. വേണ്ട, ഞാൻ തരാം. അവൾക്കറിയാം അവന്റെ ചുംബനം അത്രയും തീവ്രമായിരിക്കുമെന്ന്. കള്ളപരിഭവം നടിച്ചുകൊണ്ട് അവൾ മെല്ലെ അവന്റെ മുഖത്തോട് മുഖം ചേർത്തു. പതിയെ അവന്റെ ചുണ്ടുകളിലേക്ക് ചുണ്ടടിപ്പിച്ചതും നിമിഷ നേരം കൊണ്ട് അവളുടെ ചുണ്ടുകളെ കവർന്നിരുന്നു വിഷ്ണു. ആദ്യം അവൾ എതിർക്കാൻ നോക്കിയെങ്കിലും പിന്നീട് ആ ലഹരിയിൽ അവളും അലിഞ്ഞു ചേർന്നു. ഒരിക്കലും പിരിയാത്തവണ്ണം അവരുടെ പ്രണയം തുടർന്നുകൊണ്ടേയിരുന്നു. അവർക്കായി മാത്രം.